Devaswom board president K ജയകുമാറിനെ അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയിൽ ഹർജി. സർക്കാർ ശമ്പളം പറ്റുന്നയാൾ പദവിക്ക് യോഗ്യനല്ലെന്ന് ചൂണ്ടിക്കാട്ടി B Ashok I A S ആണ് കോടതിയെ സമീപിച്ചത്. ജയകുമാറിനും ദേവസ്വം സെക്രട്ടറിക്കും സർക്കാരിനും കോടതി നോട്ടീസ് അയച്ചു. ഉചിതമായ തീരുമാനം സർക്കാർ എടുക്കുമെന്നായിരുന്നു ജയകുമാറിന്റെ മറുപടി.
കത്തി നിൽക്കുന്ന സ്വർണ്ണക്കൊള്ള വിവാദം തണുപ്പിക്കാൻ വേണ്ടിയാണ് രാഷ്ട്രീയ നേതാക്കളെ ഒഴിവാക്കി കെ ജയകുമാറിനെ സർക്കാർ ദേവസ്വത്തിന്റെ ചുമതല ഏൽപ്പിച്ചത്. ഈ നിയമനത്തിനെതിരെയാണ് ബി അശോക് I A എസിന്റെ ഹർജി. I M G ഡയറക്ടറായിരിക്കെ devaswom board അധ്യക്ഷനായത് ചട്ടവിരുദ്ധമെന്ന് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നൽകിയ ഹർജിയിൽ പറയുന്നു. തിരുവിതാംകൂർ കൊച്ചി ദേവസ്വങ്ങളുമായി ബന്ധപ്പെട്ട ഹിന്ദുമത സ്ഥാപന നിയമത്തിലെ ഏഴ് മൂന്ന് ചട്ടത്തിന്റെ ലംഘനമാണ് ജയകുമാറിന്റെ നിയമനമെന്നും ഹർജിയിലുണ്ട്. ദേവസ്വം ബോർഡിൽ നിന്ന് ശമ്പളം വാങ്ങുന്നില്ല എന്നും നിയമവിരുദ്ധമായ ഒന്നും നടന്നിട്ടില്ല എന്നും jayakumar പറയുന്നു.
ഒരു സർക്കാർ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഞാനിവിടെ ഇരിക്കുന്നു. അവിടെ I M ജിയിൽ ഞാൻ തുടരുന്നു എന്നുള്ളത് ശരിയാണ്. രണ്ടിടത്തുനിന്ന് ശമ്പളം വാങ്ങുന്നില്ല, എന്തായാലും ഒരിടത്തുനിന്നേ വാങ്ങുന്നുള്ളൂ.
വിവാദത്തിൽ വിശദീകരണവുമായി മുഖ്യമന്ത്രിയും രംഗത്ത് വന്നു.
ദേവസ്വം ബോർഡിൻ്റെ ചെയർമാൻ സ്ഥാനത്ത് അദ്ദേഹം ഗവൺമെൻറ് നിശ്ചയിച്ചതിൻ്റെ ഭാഗമായിട്ട് മാറിയതാണ്. ജയകുമാറിനെ പോലൊരാളെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ചെയർമാനാക്കി എന്ന് പറയുമ്പോൾ അതിന് നല്ല പൊതു സ്വീകാര്യതയാണ് ഉണ്ടായത്.
ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി K Jayakumar, Thiruvithamkoor Devaswom board secretary, ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ് secretary, institute of management in government secretary എന്നിവർക്കാണ് നോട്ടീസ് അയച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനഞ്ചിന് കോടതിയിൽ ഹാജരാകാനാണ് നിർദ്ദേശം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.